നല്ല മഴയുള്ളൊരു ദിവസമാണ്. രാവിലെ ജിമ്മിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുവാണ്. മഴയൊന്ന് ഒതുങ്ങിയിട്ട് വേണം പോവാൻ. ജിമ്മ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഒരു ആൾക്കൂട്ടം കണ്ട് നോക്കിയതാണ്. ദേ ഞങ്ങളുടെ വീടിന്റെ മുകളിലായിട്ട് എവിടെ നിന്നോ വഴിതെറ്റി വന്നതാണ്. 2-3 ദിവസം കൊണ്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. വൈകുന്നേരം ആയപ്പോൾ ഞാനും ചേച്ചിയും കൂടെ ലുലു മാളിലേക്ക് പോവാണ്. ലുലു പോയതിന്റെ മെയിൻ ഉദ്ദേശം ദേ ഇത് തന്നെയാണ്. 17 Pro Maxന്റെ ഡിസൈനൊക്കെ ഒന്ന് നോക്കണമായിരുന്നു. ഓറഞ്ച് കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം. ഫാഷൻ സ്റ്റോറിൽ കയറിയപ്പോൾ ഈ ഒരു ബാഗ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് തോന്നിയുകൊണ്ട് അത് ഞാൻ വാങ്ങിച്ചു. അതിന് ശേഷം ഞങ്ങളൊരു ട്രോളി ബാഗ് നോക്കാൻ വേണ്ടി പോയത് കേട്ടോ. എനിക്ക് മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കളറാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. പിന്നെ ഞങ്ങൾ പോയത് മാർക്ക് ആൻഡ് സ്പെൻസറിൽ നിന്നാണ്. പണ്ട് ഞാൻ അവിടെ നിന്ന് ഒരു മോയ്സ്ചറൈസർ മേടിച്ചായിരുന്നു. അതുപോലെയുള്ളത് തപ്പിയാണ് ഞാൻ ചെന്നത്. പക്ഷെ അത് കിട്ടിയില്ല. ഇവരുടെ പ്രൊഡക്റ്റ് അടിപൊളിയാണ്. പക്ഷേ സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ളൊരു സ്മെല്ലാണ്. എന്നാലും നല്ല സാധനമായതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം പിക്ക് ചെയ്തു. വീട്ടിൽ വന്ന് ഒരു ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം ഇറങ്ങിയിട്ട്.